കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ പല കടകളിൽ നിന്നായിട്ട് പല സാധനങ്ങൾ വാങ്ങാറുണ്ട്. വെസ്റ്റേജിൽ എന്തായി കിട്ടുമോ അത് പ്രോഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യുക. അപ്പോൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി വ്യക്തമായി മനസ്സിലാവും. മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ വെസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കധികമായി എന്താണ് ലാഭം എന്ന് ചോദിച്ചാൽ ഒമ്പത് തരത്തിലുള്ള വരുമാനങ്ങൾ കമ്പനി നമുക്ക് തരും. അതിൽ ആദ്യത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ സേവിങ്സ് ഓൺ കൺസപ്ഷനാണ്. സേവിങ്സ് ഓൺ കൺസംഷൻ എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ തരും. നമ്മൾ ഉപയോഗിക്കുക ഉപയോഗിക്കുന്ന ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തു, ആ യൂസ് ചെയ്യുന്നതിൽ കിട്ടുന്ന ലാഭമാണ് അതിൽ എം ആർ പി പ്രോഫിറ്റ് എന്ന് പറയും. ഒരു സോപ്പാണെങ്കിൽ നമുക്ക് അമ്മ അമ്പത്തിനാല് രൂപയാണ് ആ സോപ്പിൻ്റെ എം ആർ പി റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തഞ്ച് രൂപ, അപ്പോൾ ഒമ്പത് രൂപ പ്രോഫിറ്റാണ്. അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസ് അഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെയാണ് പെർഫോമൻസ് ബോണസ് വരുന്നത്. നമുക്ക് കിട്ടുന്ന ഓരോ പോയിൻ്റ് അനുസരിച്ചും ആ ബോണസ് നമുക്ക് വരുന്നതാണ്. അടുത്ത ഡയറക്ടർ ബോണസാണ്, പതിനഞ്ച് ശതമാനമാണ് തരുന്നത്. കമ്പനിയുടെ ടേൺ ഓവറിൽ നിന്നാണ് തരുന്നത് പതിനഞ്ച് ശതമാനം. അതുപോലെ ടീം ബിൽഡിംഗ് ബോണസ് മൂന്ന് ശതമാനം തരുന്നുണ്ട്, അതും ടേൺ ഓവറിൽ നിന്നാണ്. ലീഡർഷിപ്പ് ഓറിയൻറ്റിംഗ് ബോണസും പതിനെട്ട് ശതമാനം കമ്പനിയുടെ ടേൺ ഓവറിൽ നിന്ന് തരുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ശതമാനം കമ്പനിയുടെ ടേൺ ഓവറും തരുന്നുണ്ട്. അതേപോലെ കാർ ഫണ്ട് അഞ്ച് ശതമാനം ടേൺ ഓവറും തരുന്നുണ്ട്. ഹൗസ് ഫണ്ട് മൂന്ന് ശതമാനം ടേൺ ഓവറും തരുന്നുണ്ട്. എലൈറ്റ് ക്ലബ് ബോണസ് രണ്ട് ശതമാനം ടേൺ ഓവറും തരുന്നുണ്ട്. അങ്ങനെ മൊത്തം അറുപത്തി അഞ്ച് ശതമാനമാണ് കമ്പനിയുടെ പേ ഔട്ട്. അതിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനവും റോയൽറ്റി തരുന്ന ഒരേ ഒരു കമ്പനിയാണ് വെസ്റ്റീജ്. വെസ്റ്റീജിൽ നമുക്ക് ഓരോ കരിയർ ലാഡേഴ്സ് ഉണ്ട്. അതിലൂടെ ഒരുമിച്ച് കടന്ന് നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി നമ്മുടെ വിജയസ്ഥാനത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് നമ്മളെ കൂടെ ഉള്ളത്. നമ്മുടെ ഹെൽപ്പ് ചെയ്യാൻ ധാരാളം ടീം, നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ അപ്ലയൻസ്, എല്ലാവരും ചേർന്നിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മളെ കൊണ്ടുപോകുന്നത്, ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പം ഫസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടറിൽ തുടങ്ങുന്നു. അത് കഴിഞ്ഞ് സീനിയർ ഡിസ്ട്രിബ്യൂട്ടർ രണ്ടാമത്തെ ലെവൽ, ബ്രോൺസ് ഡയറക്ടർ മൂന്നാമത്തെ ലെവൽ, സിൽവർ ഡയറക്ടർ നാലാമത്തെ ലെവൽ, ഗോൾഡ് ഡയറക്ടർ അഞ്ചാമത്തെ ലെവൽ, സ്റ്റാർ ഡയറക്ടർ ആറാമത്തെ ലെവൽ, അതുപോലെ തന്നെ ഡയമണ്ട് ഡയറക്ടർ ഏഴാമത്തെ ലെവൽ, ക്രൗൺ ഡയറക്ടർ എട്ടാമത്തെ ലെവൽ, യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടർ ഒമ്പതാമത്തെ ലെവൽ, ഡബിൾ ക്രൗൺ ഡയറക്ടർ പത്താമത്തെ level, double universal crown director പതിനൊന്നാമത്തെ ലെവൽ എന്ന രീതിയിലാണ് ഈ ഓരോ ലെവലും വരുന്നത്.
ഇതിൽ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ലെവലുകളും അവർക്ക് കിട്ടുന്ന വരുമാനമാണ്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അത് നോർമൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സും സീനിയർ ഡിസ്ട്രിബ്യൂട്ടറുമാണ്. Level three bronze director. ഇപ്പോൾ ബ്രോൺസ് ഡയറക്ടർ ആവണമെങ്കിൽ നമ്മുടെ ടോട്ടൽ പി വി അയ്യായിരത്തി അഞ്ഞൂറ് പി വി എത്തുകയും നമ്മൾ ഒരു മാസം രണ്ടായിരത്തി ഒന്ന് പി വി ബിസിനസ് വരികയും ചെയ്യുമ്പോഴാണ് ഒരു ബ്രോൺസ് ഡയറക്ടർ ആവുന്നത്. അങ്ങനെ ബ്രോൺസ് ഡയറക്ടർ ആവുന്ന സമയത്ത് നമുക്ക് എം ആർ പി പ്രോഫിറ്റ് പത്ത് മുതൽ ഇരുപത് ശതമാനം തന്നെ കിട്ടും. പെർഫോമൻസ് ബോണസ് അഞ്ച് മുതൽ പതിനാറ് ശതമാനം കിട്ടും. ഡയറക്ടർ ബോണസ് പതിനഞ്ച് ശതമാനം കമ്പനിയുടെ ടേൺ ഓവറിൽ നിന്ന് കിട്ടും. ടീം ബിൽഡിംഗ് ബോണസ് മൂന്ന് ശതമാനം കിട്ടും. അത് നമ്മൾ രണ്ടായിരത്തി അറുന്നൂറ് പി വി പ്ലസ് ബ്രോൺസ് ലെവലിൽ നിന്ന് വയ്ക്കുകയാണെങ്കിൽ ടീം ബിൽഡിംഗ് ബോണസ് കൂടി മൂന്ന് ശതമാനം ലഭിക്കുന്നതാണ്. ആകെ വരുമാനമെന്ന് പറയുന്നത് നാലായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് ബ്രോൺസ് ഡയറക്ടറിൽ വരുമാനമായി നേടാൻ സാധിക്കുന്നതാണ്. അടുത്തതായി സിൽവർ ഡയറക്ടറാണ്. സിൽവർ ഡയറക്ടർ തൻ്റെ താഴെ ഒരു ഡയറക്ടറിനെ ക്രിയേറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ സൈഡ് ടീമുകളിലായിട്ട് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് പി വി ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം സിൽവർ ഡയറക്ടറായി ക്വാളിഫൈഡ് ആവും. അങ്ങനെ സിൽവർ ഡയറക്ടർ ആവുന്ന വ്യക്തിക്ക് നേരത്തെ പറഞ്ഞ ബ്രോൺസ് ഡയറക്ടറിന് കിട്ടുന്ന വരുമാനങ്ങൾ കിട്ടും. ടീം ബിൽഡിംഗ് ബോണസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം ആയിരത്തി എണ്ണൂറ് പി വിക്ക് പകരം രണ്ടായിരത്തി ഒരുന്നൂറ് പി ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ടീം ബിൽഡിംഗ് ബോണസും ലഭിക്കും. കൂടാതെ എൽ ഒ ബി പതിനെട്ട് ശതമാനം അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ടർ ടീമിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് പി വരുമ്പോൾ എൽ ഒ ബി ലഭിക്കുന്നതാണ്. കൂടാതെ ട്രാവൽ ഫണ്ട് കൂടി ലഭിക്കുന്നതാണ്. ഈ ട്രാവൽ ഫണ്ട് യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വിദേശ രാജ്യത്ത് കമ്പനി കൊണ്ടുപോകുന്ന ടൂർ കൊണ്ടുപോകുന്ന സമയത്ത് പോകാൻ സാധിക്കുന്നതാണ്. വർഷത്തിൽ രണ്ട് തവണ ട്രിപ്പുണ്ട്. കൂടാതെ മിനിമം വരുമാനം എണ്ണായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ സിൽവർ ഡയറക്ടർ ലെവലിൽ നിന്നുകൊണ്ട് വരുമാനം എടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്തായി ഗോൾഡ് ഡയറക്ടറാണ്, ലെവൽ അഞ്ച്. തൻ്റെ താഴെ രണ്ട് ഡയറക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ഗോൾഡ് ഡയറക്ടർ ആവുന്നത്. അതുകൂടാതെ സൈഡായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് പി വി ബിസിനസ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി ഗോൾഡ് ഡയറക്ടറാവും. ആ വ്യക്തിക്ക് നേരത്തെ പറഞ്ഞ വരുമാനങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ ടീം ബിൽഡിംഗ് ബോണസ് കിട്ടുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ് പി വി ബിസിനസ് സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യണം. അടുത്തതായി എൽ ഒ ബി രണ്ട് ടീമുകളിൽ നിന്നും എടുക്കാവുന്നതാണ്, കറക്റ്റ് പോയിൻ്റ് വരികയാണെങ്കിൽ. അതേപോലെ പന്ത്രണ്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കും മാക്സിമം അവിടെ ലഭിക്കുന്നത്. അടുത്ത ആറാമത്തെ ലെവൽ സ്റ്റാർ ഡയറക്ടറാണ്. തൻ്റെ താഴെ മൂന്ന് ഡയറക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് സ്റ്റാർ ഡയറക്ടർ ആവുന്നത്. അതുപോലെ തന്നെ സൈഡ് ടീമുകളെല്ലാം കൂടെ ചേർത്ത് ആയിരത്തി ഒന്ന് പി വി ബിസിനസ് ചെയ്യണം. ഇവിടെ എം ആർ പി പ്രോഫിറ്റും പെർഫോമൻസ് ബോണസും ഡയറക്ടർ ബോണസും കിട്ടും. കൂടാതെ എൽ ഒ ബി മൂന്ന് ടീമിൽ നിന്നും എടുക്കാം. അതുപോലെ ട്രാവൽ ഫണ്ട് കിട്ടും. അത് കൂടാതെ കാർ ഫണ്ട് അഞ്ച് ശതമാനം ലഭിക്കും. ഇവിടെ മൊത്തത്തിൽ ആകെ വരുമാനം പതിനാറായിരം രൂപ മുതൽ നാല് ലക്ഷം രൂപ വരെ വരുമാനം നേടാൻ പറ്റും. ഇതിൽ കാർ ഫണ്ട് അഞ്ച് ശതമാനം, പരമാവധി ഒരു മാസം എൺപതിനായിരം രൂപ വരെ നമുക്ക് കാർ ഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്.
അടുത്തായി ഡയമണ്ട് ഡയറക്ടർ ലെവൽ ഏഴാണ്. ആ ഒരു വ്യക്തിയുടെ താഴെ നാല് ഡയറക്ടേഴ്സ് വരുമ്പോഴാണ് ഒരു ഡയമണ്ട് ഡയറക്ടർ ആവുന്നത്. സൈഡ് ടീമെല്ലാം കൂടെ ചേർത്ത് അഞ്ഞൂറ് പി വി ബിസിനസ് മതി. അതുപോലെ തന്നെ ഇവിടെ ഇരുപതിനായിരം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കും. ലൈഫ് സെക്യൂരിറ്റി ഉള്ള ഒരു ലെവലാണ് ഡയമണ്ട് ഡയറക്ടർ എന്ന് പറയുന്ന ലെവൽ. അടുത്ത ലെവൽ എയ്റ്റ് ക്രൗൺ ഡയറക്ടറാണ്. തൻ്റെ താഴെ ആറ് ഡയറക്ടേഴ്സ് വരുമ്പോഴാണ് ക്രൗൺ ഡയറക്ടർ ആവുന്നത്. ഈ സമയത്ത് സൈഡ് ബിസിനസ് സീറോ ആണ്. അതുപോലെ തന്നെ എക്സ്ട്രാ ഹൗസ് ഫണ്ട് മൂന്ന് ശതമാനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാലായിരം മുതൽ പതിനാറ് ലക്ഷം വരെ നമുക്ക് ഇവിടെ ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. എക്സ്ട്രാ ലഭിക്കുന്ന ഹൗസ് ഫണ്ട് മൂന്ന് ശതമാനം, പരമാവധി ഒരു ലക്ഷം രൂപ വരെ പെർ മന്ത് ലഭിക്കുന്നതാണ്. വീട് വാങ്ങാനും വീട് ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയുള്ള ഫണ്ടാണ് ലഭിക്കുന്നത്. അടുത്തതായി യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടറാണ് ഒമ്പതാമത്തെ ലെവൽ. ഇവിടെ തൻ്റെ താഴെ എട്ട് ഡയറക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടറായി മാറുന്നത്. ഈ സമയത്ത് നമുക്ക് എല്ലാ ബോണസും കിട്ടും. അതിനോടൊപ്പം എലൈറ്റ് ക്ലബ് ബോണസ് എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർട്ടി വാങ്ങാനുള്ള ഒരു ഫണ്ട് കൂടി രണ്ട് ശതമാനം ലഭിക്കുന്നതാണ്. പരമാവധി ഇരുപത് ലക്ഷം രൂപ വരെ മാത്രമേ ആ ബോണസ് ലഭിക്കൂ.
അടുത്ത ഡബിൾ ക്രൗൺ ഡയറക്ടറാണ്. തൻ്റെ ടീമിൽ പന്ത്രണ്ട് പേര് ഡയറക്ടർ ആകുമ്പോഴാണ് ഡബിൾ ക്രൗൺ ഡയറക്ടർ എന്ന് പറയുന്ന ലെവലിലേക്ക് റീച്ച് ചെയ്യുന്നത്. അടുത്ത ഡബിൾ യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ തൻ്റെ താഴെ പതിനാറ് ഡയറക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഡബിൾ യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടർ ആവുന്നത്.